രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണ്ണീരോർമ്മകൾ. ആനപ്രേമികളുടെയും ഉത്സവ പറമ്പുകളുടെയും ആവേശമായിരുന്ന പ്രിയപ്പെട്ട ഗജവീരന്മാരുടെ വിയോഗം തീർത്ത ശൂന്യതയാണ് ഈ വീഡിയോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തലയെടുപ്പും സൗന്ദര്യവും കൊണ്ട് പൂരപ്പറമ്പുകളെ കീഴടക്കിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിട പറഞ്ഞ ആനകളുടെ വിശദമായ ചരിത്രവും വിയോഗത്തിന്റെ കാരണങ്ങളുമാണ് ഈ വീഡിയോയിൽ. KozhipparambilAyyappan രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്നിനാണ് ഈ ആനയുടെ മരണം. ആനക്കമ്പക്കാർക്കിടയിൽ ശാന്തതയുടെ പര്യായമായിരുന്ന അയ്യപ്പൻ തൃശൂർ പൂരം ഉൾപ്പെടെ വൻപൻ പൂരങ്ങളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. അപൂർവമായി ചില ആനകളിൽ മാത്രം കണ്ടുവരുന്ന നാല് കൊമ്പുകൾ പോലെയുള്ള ഘടന എന്ന പ്രത്യേകത അയ്യപ്പനുണ്ടായിരുന്നു. അതീവ ശാന്തശീലനായിരുന്നു അയ്യപ്പൻ. ആൾക്കൂട്ടത്തിനിടയിലും അച്ചടക്കത്തോടെ നിൽക്കുന്ന പ്രകൃതം അവനെ ജനപ്രിയനാക്കി. ഏകദേശം അറുപത്തിമൂന്നാം വയസ്സിൽ പ്രായാധിക്യത്താൽ ഉണ്ടായ രോഗങ്ങളെ തുടർന്നായിരുന്നു മരണം. ഊട്ടോളി ചന്തു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഊട്ടോളി ചന്തു ചരിയുന്നത്. മോഴയാനകളുടെ, അതായത് കൊമ്പില്ലാത്ത ആനകളുടെ ഗണത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ളവനും കരുത്തനുമായിരുന്നു ഊട്ടോളി ചന്തു. വർഷങ്ങൾക്ക് മുമ്പ് വാളയാർ ചുരം കടന്നെത്തിയ ചന്തു വർക്കലയിലും പിന്നീട് നന്ദിലത്ത് ഗ്രൂപ്പിലും ഒടുവിൽ ഉട്ടോളിയിലും എത്തിച്ചേർന്നു. മോഴയാണെങ്കിലും കൊമ്പന്മാരെ വെല്ലുന്ന കരുത്തും വാശിയും അവനുണ്ടായിരുന്നു. തടിപ്പണിയിലും ഉത്സവങ്ങളിലും ഒരേപോലെ തിളങ്ങി. ഏകദേശം വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അപ്രതീക്ഷിതമായ ഹൃദയാഘാതമാണ് ഈ കുഞ്ഞാനയുടെ ജീവനെടുത്തത് എന്നത് എല്ലാവരെയും ഞെട്ടിച്ചു. ഗുരുവായൂർ നന്ദിനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ചരിഞ്ഞത്. ഗുരുവായൂർ കേശവനും പത്മനാഭനും ശേഷം ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെ മുതിർന്ന കാരണവത്തിയായിരുന്നു നന്ദിനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഒമ്പതിന് നിലമ്പൂർ സ്വദേശി പള്ളിയാലിൽ നാരായണൻ നായരാണ് അഞ്ച് വയസ്സുകാരിയായിരുന്ന നന്ദിനിയെ നടക്കിരുത്തിയത്. അറുപത് വർഷത്തോളം ഗുരുവായൂരപ്പന്റെ സേവകയായി ശീവേലിക്കും എഴുന്നള്ളിപ്പുകൾക്കും സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഏകദേശം അറുപത്തിയഞ്ചാം വയസ്സിൽ പാദരോഗം മൂർച്ഛിച്ചതിനെ തുടർന്നായിരുന്നു ചരിഞ്ഞത്. കൊണാർക്ക് കണ്ണൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു ഈ ആന ചരിഞ്ഞത്. കുന്നംകുളത്തിന്റെ സ്വന്തം അഹങ്കാരമായിരുന്ന കൊണാർക്ക് കണ്ണൻ ആന കേരളത്തിലെ സൗന്ദര്യനാമമായിരുന്നു. തൃശൂർ കുന്നംകുളം സ്വദേശി ബിനോയ് ആയിരുന്നു ഉടമ. മികച്ച തലയെടുപ്പും നിലത്തിഴയുന്ന തുമ്പിക്കൈയും അവനെ പൂരപ്പറമ്പുകളിലെ സൂപ്പർ സ്റ്റാറാക്കി. തൃശൂരിലെയും പാലക്കാട്ടെയും പൂരങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു. ആനകളുടെ അന്തകനായ എരണ്ടകെട്ട് ബാധിച്ചാണ് കണ്ണൻ ചരിഞ്ഞത്. ദീർഘനാളായി ചികിത്സയിലായിരുന്നുവെങ്കിലും ഒക്ടോബർ ഇരുപത്തിയെട്ടിന് രാവിലെ എട്ട് മണിയോടെ അവൻ ഈ ലോകത്തുനിന്ന് വിടവാങ്ങി. മാവേലിക്കര ഗണപതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്നിനാണ് ചരിഞ്ഞത്. പ്രത്യക്ഷ ഗണപതി എന്ന വിളിപ്പേരുള്ള തെക്കൻ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും പൂരങ്ങളിലെ രാജാവായിരുന്നു മാവേലിക്കര ഗണപതി.
സഖ്യപുത്രന്മാരെ വെല്ലുന്ന അഴകായിരുന്നു ഗണപതിക്ക്. പെങ്ങാമുക്ക് പള്ളി പെരുന്നാളിന് എഴുന്നള്ളിച്ച ശേഷം ശാരീരിക അസ്വസ്ഥതകൾ കാണിക്കുകയും തുടർന്ന് എരണ്ടകെട്ട് മൂലം മരണപ്പെടുകയുമായിരുന്നു ആന. വലിയപുരയ്ക്കൽ സൂര്യൻ ഏകദേശം അൻപത്തി അഞ്ചാം വയസ്സിൽ ചരിഞ്ഞു. മുൻപ് ഇടക്കുന്നി ഉണ്ണികൃഷ്ണൻ വാര്യരുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ ആന. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്, ഒപ്പം ആനകളുടെയും. തൃശൂർ പൂരത്തിലെ തെക്കോട്ടിറക്കം മുതൽ തൃശൂർ പൂരത്തിലെ തെക്കോട്ടിറക്കം മുതൽ ഗ്രാമങ്ങളിലെ ചെറിയ ഉത്സവങ്ങൾ വരെ ആനകളില്ലാത്ത ഒരാഘോഷം മലയാളികൾക്ക് ചിന്തിക്കാൻ പോലുമാകില്ല. ഗജരാജ വിരാടൻ, ഗജസാമ്രാട്ട് എന്നൊക്കെ വിശേഷിപ്പിച്ച് നാം അവരെ തലയിലേറ്റി നടക്കുമ്പോഴും കണക്കുകൾ നമ്മെ ഭയപ്പെടുത്തുന്നു. ഓരോ വർഷവും ചരിയുന്ന ആനകളുടെ എണ്ണം കൂടുന്നു. ഉത്സവപ്പറമ്പിലെ ആരവങ്ങൾക്കിടയിൽ നാം കേൾക്കാതെ പോകുന്ന അവരുടെ നിലവിളികൾ, കാടിനുള്ളിൽ മനുഷ്യന്റെ ഇടപെടൽ മൂലം നിശബ്ദരായി മരിക്കുന്ന കാട്ടാനകളും. എരണ്ടകെട്ട് എന്ന നിശബ്ദ കൊലയാളി കേരളത്തിലെ നാട്ടാനകളുടെ മരണകാരണങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാം, പക്ഷേ ആനയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വേദനാജനകമായ മറ്റൊരു മരണമില്ല. ആനയുടെ ദഹന വ്യവസ്ഥ വളരെ സങ്കീർണമാണ്. ദിവസവും ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കിലോ ഭക്ഷണം കഴിക്കുന്ന ആനയ്ക്ക് അത്ര തന്നെ വെള്ളവും അത്യാവശ്യമാണ്. എന്നാൽ ഉത്സവ സീസണുകളിൽ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. കിലോമീറ്ററുകൾ ലോറിയിൽ യാത്രയും ചുട്ടുപൊള്ളുന്ന വെയിലും ഇതിനിടയിൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കാതെ വരുന്നു. നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ കുടലിലെ ഭക്ഷണം ഉറച്ച് കല്ലുപോലെയാകുന്നു. വിസർജ്യം പുറത്തു പോകാനാകാതെ വയർ വീർത്ത് ശ്വാസം മുട്ടി അതികഠിനമായ വേദനയോടെ ആന മരണത്തിന് കീഴടങ്ങുന്നു. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടം പനമ്പട്ടയാണ്. പക്ഷേ പനമ്പട്ടയുടെ വശങ്ങളിലുള്ള മുള്ളും അതിന്റെ കടുപ്പമേറിയ തണ്ടും നീക്കം ചെയ്യാതെ കൊടുത്താൽ അത് ദഹിക്കാൻ പ്രയാസമാണ്. ഇതാണ് പലപ്പോഴും എരണ്ടകെട്ടിന് കാരണമാകുന്നത്. കാട്ടാനകൾ ദിവസവും കിലോമീറ്ററുകളോളം നടക്കുമ്പോൾ നാട്ടാനകൾ പലപ്പോഴും ഒരേ സ്ഥലത്ത് തളച്ചിടപ്പെടുന്നു. നടക്കാനാകാത്ത ആനയ്ക്ക് ദഹനം നടക്കില്ല. നാട്ടാനകൾ നേരിടുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ് പാദരോഗങ്ങൾ. കാട്ടിൽ ആനകൾ നടക്കുന്നത് മണ്ണിലൂടെയും പുല്ലിലൂടെയുമാണ്. എന്നാൽ നാട്ടിൽ അവയ്ക്ക് നിൽക്കേണ്ടി വരുന്നത് സ്വന്തം മൂത്രത്തിലും കാഷ്ടത്തിലും കുതിർന്ന കോൺക്രീറ്റ് തറയിലോ ചെളിയിലോ ആണ്. ഇത് ആനയുടെ പാദത്തിനടിയിൽ അണുബാധയുണ്ടാക്കുന്നു. പാദം ചീഞ്ഞ് പുഴുവരിച്ച് നിൽക്കാൻ പോലും കഴിയാതെ അവ വീണുപോകുന്നു. ആന ഒരിക്കൽ കിടന്നാൽ പിന്നെ എഴുന്നേൽപ്പിക്കാൻ പ്രയാസമാണ്. കിടപ്പിലായാൽ ശ്വാസകോശത്തിൽ നീരുകെട്ടി മരണം സംഭവിക്കാം. ഹെർപ്പസ് പോലെയുള്ള രോഗങ്ങളുമുണ്ട്. ഇത് പ്രധാനമായും കുട്ടിയാനകളെ ബാധിക്കുന്ന മാരക രോഗമാണ്. ഹൃദയത്തിലെ രക്തധമനികൾ പൊട്ടി ആന്തരിക രക്തസ്രാവം ഉണ്ടാകുന്നു. ലക്ഷണങ്ങൾ കണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കാം. പ്രായമായ ആനകൾ ഏകദേശം അറുപത് വയസ്സിന് മുകളിൽ മരിക്കുന്നത് പലപ്പോഴും പട്ടിണി മൂലമാണ്.
അത് ഭക്ഷണം കിട്ടാത്തത് കൊണ്ടല്ല, കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ആനയ്ക്ക് ജീവിതകാലത്ത് ആറ് സെറ്റ് പല്ലുകളാണ് ഉണ്ടാവുക. പ്രായമാകും തോറും പല്ലുകൾ തേഞ്ഞു തീരും. അവസാന സെറ്റ് പല്ലുകളും തേഞ്ഞു പോയാൽ പിന്നെ ആനയ്ക്ക് ഭക്ഷണം ചവച്ചരയ്ക്കാൻ കഴിയില്ല, ദഹനം നടക്കില്ല. പോഷകാഹാരക്കുറവ് മൂലം ശരീരം ക്ഷീണിച്ച് മരണം സംഭവിക്കും. വാർദ്ധക്യമെത്തിയ ആനകൾക്ക് പനമ്പട്ട പോലെ കടുപ്പമേറിയ ഭക്ഷണം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ചോറ്, റാഗി, ഗോതമ്പ്, ശർക്കര, മഞ്ഞൾ, ഉപ്പ് എന്നിവ ചേർത്ത് വേവിച്ച് കൂട്ടുഭക്ഷണം നൽകണം. ഇത് ചവയ്ക്കാതെ തന്നെ ദഹിക്കാൻ സഹായിക്കും. ആനകൾക്ക് മദപ്പാട് ഒരു രോഗമല്ല, അതൊരു ജൈവിക അവസ്ഥയാണ്. എന്നാൽ ഈ സമയത്ത് അവയ്ക്ക് വേണ്ട പരിചരണം ലഭിച്ചില്ലെങ്കിൽ അത് മരണത്തിനും കാരണമാകാം. മദപ്പാട് കാലത്ത് ആന ഭക്ഷണം കഴിക്കുന്നത് കുറയും, ശരീരതാപം കൂടുകയും ഈ സമയത്ത് ദേഹത്ത് വെള്ളമൊഴിച്ചു കൊടുക്കുകയും തണുത്ത അന്തരീക്ഷം നൽകുകയുമാണ് വേണ്ടത്. പാപ്പാന്മാരുടെ ക്രൂരമായ മർദ്ദനം മദപ്പാട് സമയത്ത് ആനയുടെ മാനസിക നില തെറ്റിക്കുകയും ഹൃദയാഘാതം പോലുള്ളവയിലേക്ക് നയിക്കുകയുമാണ് ചെയ്യുന്നത്. നാട്ടാനകളുടെ കാര്യം ഇതാണെങ്കിൽ കാട്ടാനകളുടെ അവസ്ഥയും ഒട്ടും മെച്ചമല്ല. വനത്തിനുള്ളിൽ ഉപേക്ഷിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് കവറുകൾ ഉപ്പും ഭക്ഷണവും തേടി ആനകൾ തിന്നുന്നു. ഇത് വയറ്റിൽ കുടുങ്ങി കുടൽ തടസ്സപ്പെട്ട് ക്രൂരമായ മരണം സംഭവിക്കുന്നു. ശബരിമല പാതകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇതാണ് പ്രധാന വില്ലൻ. കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്ന ആനകൾ വേലികളിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്നത് നിത്യസംഭവമായി മാറുന്നു. കാടിനോട് ചേർന്ന് മേയുന്ന കന്നുകാലികളിൽ നിന്ന് ആനകളിലേക്ക് രോഗങ്ങൾ പകരുന്നത് വലിയ ഭീഷണിയാണ്. ആന്ത്രാക്സ്, കുളമ്പ് രോഗം എന്നിവ ഇത്തരത്തിൽ പകരുന്നത് തടയാൻ വനമേഖലയിലെ വളർത്തു മൃഗങ്ങൾക്ക് നിർബന്ധമായും വാക്സിനേഷൻ നൽകണം. ആനകളെ സംരക്ഷിക്കാൻ സർക്കാർ മാത്രമല്ല, ഓരോ പൗരനും വിചാരിക്കേണ്ട കാര്യമാണ്. നാട്ടാനകളുടെ കാര്യത്തിൽ ശാസ്ത്രീയമായ ഭക്ഷണവും വെറും പനമ്പട്ടയ്ക്ക് പകരം പുല്ല്, ഇലകൾ, വേവിച്ച ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി സമീകൃതാഹാരം നൽകുകയാണ് വേണ്ടത്. ഒരാനയ്ക്ക് ദിവസവും കുറഞ്ഞത് ഇരുന്നൂറ് ലിറ്റർ വെള്ളമെങ്കിലും വേണം. യാത്രക്കിടയിലും ഇത് ഉറപ്പാക്കാൻ സാധിച്ചാൽ നന്നായിരിക്കും. കർക്കിടക മാസത്തിൽ ആനകൾക്ക് നിർബന്ധമായും വിശ്രമവും മരുന്നും നൽകുന്ന സുഖചികിത്സാ പദ്ധതികൾ എല്ലാ ആനകൾക്കും ലഭ്യമാക്കുകയാണ് വേണ്ടത്. തുടർച്ചയായ എഴുന്നള്ളിപ്പുകൾ ഒഴിവാക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത് കിലോമീറ്ററിൽ കൂടുതൽ യാത്ര പാടില്ല എന്ന നിയമം കർശനമാക്കുകയുമാണ് ചെയ്യേണ്ടത്. ഓരോ ആഴ്ചയിലും വെറ്റിനറി ഡോക്ടർമാരുടെ പരിശോധന ഉറപ്പാക്കുകയും രക്തപരിശോധനയിലൂടെ കരൾ, വൃക്ക രോഗങ്ങൾ നേരത്തെ കണ്ടെത്താൻ സാധിക്കും. കാട്ടാനകളുടെ കാര്യത്തിൽ ആനത്താരകൾ വീണ്ടെടുക്കുക. ആനയ്ക്ക് തലമുറകളായി സഞ്ചരിക്കുന്ന വഴികളിലൂടെ തടസ്സങ്ങൾ ആനകൾ തലമുറകളായി സഞ്ചരിക്കുന്ന വഴികളിലെ തടസ്സങ്ങൾ നീക്കുക. എങ്കിലേ അവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കൂ. വേനൽക്കാലത്ത് കാടിനുള്ളിലെ കുളത്തിൽ വെള്ളം ഉറപ്പാക്കാൻ സാധിക്കണം. കാട്ടിൽ വെള്ളമില്ലാത്തതാണ് അവ നാട്ടിലിറങ്ങാൻ പ്രധാന കാരണം.
കാടിനുള്ളിൽ പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നത് കർശനമായി തടയാൻ സാധിച്ചാൽ നന്നായിരിക്കും. ആന എന്നത് വെറുമൊരു മൃഗമല്ല, അത് കാടിന്റെ ജീവനാഡിയാണ്. ആനകൾ കാടിനുള്ളിൽ ഇല്ലാതായാൽ കാട് നശിക്കും. കാട് നശിച്ചാൽ പുഴകൾ വറ്റും. ഒടുവിൽ മനുഷ്യനും. ഉത്സവപ്പറമ്പിലെ ആനയുടെ തലപ്പൊക്കത്തിൽ അഭിമാനം കൊള്ളുന്ന നാം അതിന്റെ കണ്ണിൽ പൊടിയുന്ന കണ്ണീർ കൂടി കാണണം. ആരോഗ്യമുള്ള ആനകൾ നമ്മുടെ സംസ്കാരത്തിന്റെ മാത്രമല്ല, നമ്മുടെ ആവാസ വ്യവസ്ഥയുടെയും നിലനിൽപ്പിന്റെയും ആവശ്യമാണ്. അവയെ സ്നേഹിക്കാം, പക്ഷേ അതിലേറെ അവയെ മനസ്സിലാക്കാം.